പേരാമ്പ്ര സംസ്കൃതി കലാക്ഷേത്രയുടെ ഈ വർഷം ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെ നടത്തുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികൾക്ക് ഓഗസ്റ്റ് 16-ന് സമാപനം കുറിക്കും. പ്രതിദിന രാമായണ പാരായണത്തിന് പുറമെ 21-ാം തീയതി ചിത്രായനം എന്ന രാമായണ ചിത്രരചനാ മത്സരത്തിൽ 100-ഓളം കൊച്ചു കലാപ്രതിഭകൾ മാറ്റുരച്ചു. സംസ്കൃതി പ്രസിഡന്റ് കെ സേതുമാധവന്റെ അധ്യക്ഷതയിൽ പ്രസിദ്ധ ചിത്രകാരനും കാർട്ടൂണിസ്റ്റുമായ സജിത്തൻ പേരാമ്പ്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സൃഷ്ടിച്ചെടുക്കുന്ന സംസ്കൃതി പേരാമ്പ്രയുടെ രാമായണ മാസാചരണം തുടർന്ന് നാളെ ഈ വേദിയിൽ
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി എട്ടാമത് സാമൂഹിക രാഷ്ട്രീയ കൊണ്ട് മറ്റുള്ള നഗരമാണ്. പ്രോഗ്രാം കമ്മിറ്റി വൈസ് ചെയർമാനായിട്ടുള്ള വിജയൻ മാഷാണ്.
ചെയ്യാനോ അത് വിശകലനം ചെയ്യാനോ പാകമാക്കി എടുത്തു എന്ന് പറയുന്നു.
സംസ്കൃതി കലാക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ 6 ദിവസങ്ങളിലായി നടന്ന ജ്യോതിർഗമയ എന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ 6 കാണ്ഡങ്ങളെ ആസ്പദമാക്കി രാജഗോപാലൻ കാരപ്പറ്റ, രവീന്ദ്രൻ തളിക്കര, ശ്രീരാജ് നമ്പൂതിരി, കൊളത്തൂർ ശിവാനന്ദപുരി സ്വാമിനി, ആയടം കേശവൻ നമ്പൂതിരി, കൊളത്തൂർ ആശ്രമസമിതി പ്രസിഡന്റ് രജീന്ദ്രനാഥ് തുടങ്ങിയവർ പ്രഭാഷണം നടത്തി.
ഇനി അതല്ല, അദ്ദേഹം സംസ്കൃതമല്ല പറഞ്ഞതാണ്. അതൊന്നും നോക്കിയിട്ടുണ്ടാവും. ഒരു പടി കൂടി മുമ്പേ നിൽക്കും എന്ന് പറയപ്പെടുന്നു. എന്നാൽ 1.5 മണിക്കൂർ എന്റെ കൂടെ വന്നിരിക്കുന്ന കൃഷ്ണന്റെ വണ്ടിയിലാണ് വന്നത്. അദ്ദേഹത്തിനുണ്ട്. ഏതായാലും വരുമ്പോൾ വരട്ടെ, ഞാൻ പറഞ്ഞു പോകുന്നു കൃഷ്ണേട്ടാ.
കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
വൈകുന്നേരം രാമായണ
12 ബഹുമാന്യ മെമ്പർ ശ്രീമതി പി ജോന അവർക്ക് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് സംസ്കൃതിയുടെ പേരിൽ. ആയാലും രാമായണത്തിന്റെ ലോകത്ത്, അതിന്റെ ഒരു മാസ്മരിക ലോകത്ത് എത്തുകയാണ്.
ജൂലൈ 29-ന് പേരാമ്പ്ര ദയാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം കോഴിക്കോട് ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി ഷീബ ബഹൻജി അനുഗ്രഹ ഭാഷണം നടത്തി.
പുരാണത്തിൽ ചെയ്യുന്നു. നമ്മൾ എല്ലാം ഈ കാണുന്ന ശരീരം മാത്രമാണ്. നമ്മൾ ഈ ശരീരം മാത്രമാണോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഇവിടെ ആരും? ശരീരം മാത്രമാണോ? അല്ല, അല്ല, ഞാൻ ഈ ശരീരമാണ് എന്ന് വിചാരിക്കുന്ന എത്ര പേരുണ്ട്? കൈ ഉയർത്തി ഞാൻ കാണട്ടെ. ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ, വേറെ ആരും.
ഇതെന്റെ കർച്ചീഫാണ്. ഞാൻ ഈ കർച്ചീഫാണോ? ആണോ? അല്ല. അതേപോലെ ഈ കയ്യിനെ കുറിച്ച് നമ്മൾ എന്താ പറയാ? എന്റെ കയ്യാണ്. ഞാൻ പറയുന്നത് ഇത് എന്റെ ദേഹമാണ്. എന്താ പറഞ്ഞേ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ പറയാ? എന്താ പറയാ? എന്റെ ദേഹം. അപ്പൊ ഞാൻ പറയുന്നു എന്റെ ദേഹം. അപ്പൊ രാമായണത്തിലുള്ള ഓരോ പ്രകൃതി വർണ്ണനയുണ്ടല്ലോ. രാമായണം ജനിച്ച സമയത്ത് വാൽമീകി അവിടുത്തെ കിഷ്കിന്ധയുടെ വർണ്ണനയാവട്ടെ, രണ്ട് മൂന്ന് സൗന്ദര്യങ്ങളുടെ കേന്ദ്രമാണ് രാമായണം. ഭാഷാ സൗന്ദര്യം, പക്ഷി മൃഗാദികൾ കൊണ്ട് സസ്യലതാദികൾ കൊണ്ട് പൂത്തൊലഞ്ഞു നിൽക്കുന്ന കാട് കണ്ടില്ലേ നിങ്ങളിപ്പോ? ഇതൊക്കെ രാമായണത്തിൽ പറഞ്ഞിട്ട് വായിച്ചാൽ നമുക്ക് ആസ്വദിക്കാം. അത്ര മനോഹരമായിട്ട് എല്ലാവിധ പ്രകൃതിയിലും വർണ്ണിക്കുന്നുണ്ട്. അവിടെ ഗംഗാ നദി ഒഴുകുന്നത് നമുക്ക് കാണാം.
ചടങ്ങിൽ സംസ്കൃതി രാമായണ മാസാചരണ കമ്മിറ്റി സ്വാഗത സംഘം ചെയർമാൻ പി ശ്രീനിവാസൻ മാസ്റ്റർ അധ്യക്ഷനായി. സംസ്കൃതി പ്രസിഡന്റ് കെ ഇ സേതുമാധവൻ ആമുഖ ഭാഷണം നടത്തി. ബ്രഹ്മകുമാരീസ് പേരാമ്പ്ര സെന്ററിന്റെ സാരഥിയായ ബ്രഹ്മകുമാരി രമ്യ sister, Kuniyil Padmanabhan, Edavanakkandi Balakrishnan Nambiar, Chandrasekharan Nagath, P P Vijayan master, K P Ramadasan master, K C Sukumaran Nair, R M Prasad, M M Raghavan, Chandran Bharat, K M Janardhanan, Shajid Gayas, N Vijitha teacher, Sreeja teacher Nagath, M V Rajeevan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Programme committee convener K V Balagopalan നന്ദി പ്രകാശിപ്പിച്ചു.
രാമായണ മാസം.
സംസ്കൃതിയുടെ രാമായണ മാസാചരണ പരിപാടിയുടെ സമാപന സമ്മേളനം ഓഗസ്റ്റ് 16 വൈകിട്ട് 6 മണിക്ക് വൈവിധ്യമാർന്ന പരിപാടികളോടെ സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ നടക്കും. TODAYNEWS PERAMBRA.